അറബിക് ലാംഗ്വേജ് അറിയില്ല, ഭാഷ അറിയില്ല. അപ്പൊ ആ ഒരൊറ്റ റീസൺ കൊണ്ട് വേറൊരാൾ പാർട്ട്ണറാക്കി നിർത്തേണ്ടി വരിക. അയാളുടെ അടുത്ത് നിന്ന് ഇയാൾ വഞ്ചിക്കപ്പെടുന്നുണ്ടോ എന്ന് ഇയാൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
പറഞ്ഞു കൊടുക്കാൻ അതൊക്കെ പറഞ്ഞു കൊടുക്കാതിരുന്നാൽ കഴിയില്ല. അവർക്ക് അറിയില്ലല്ലോ നിങ്ങളുടെ ഉള്ളിൽ ഇത്രയും പിന്നെ കഴിവുണ്ട് എന്നറിയില്ലല്ലോ. സൗദി അറേബ്യയിലേക്ക് ബിസിനസ് വ്യാപിക്കാൻ അദ്ദേഹം സാധിച്ചു. അറബിക് യൂണിയിൽ നിന്ന് പഠിച്ചു.
ഉം.
നേരിട്ട് ട്രാൻസ്ലേറ്റർ ഇല്ലാതെ സംസാരിക്കാൻ കഴിഞ്ഞതുകൊണ്ട് യുടെ ഭാഷയാണ് ഇംഗ്ലീഷിനോളം.
ഇംഗ്ലീഷിനോളമാണോ അല്ലെങ്കിൽ ഇംഗ്ലീഷിനേക്കാളുമാണോ?
അതായത് നമ്മൾ പ്രൊഫഷണൽ ഭാഷയാണ് ഇംഗ്ലീഷ്.
സാർ, നമ്മളിപ്പോ ഈ നമ്മുടെ പേഴ്സണൽ ലൈഫിലുള്ളതും അല്ലെങ്കിൽ എന്താ സാറിന്റെ തന്നെ പ്രൊഫഷണൽ ലൈഫിൽ ഉണ്ടായതുമായ എക്സ്പീരിയൻസുകൾ പറഞ്ഞു, ലാംഗ്വേജ് വെച്ചിട്ടുള്ള. ഏഹ് പക്ഷേ ഈ ബിസിനസ് മേഖലയിലേക്ക് വരുമ്പോൾ ആളുകൾ ബിസിനസ് ചെയ്യാൻ വേണ്ടി വിദേശത്തേക്ക് പോകുന്നവരുണ്ട്.
അതെ.
അപ്പം ഇവർക്ക് ഒരു ഭാഷ എന്നതിനപ്പുറത്തേക്ക് അറബി ഭാഷയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെയായിരിക്കും പറയാനുണ്ടാവുക? ഞാൻ ആ ചോദ്യം ചോദിക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് വിദേശത്ത് പോയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ അവർക്ക് ഈ അറബിക് ലാംഗ്വേജ് അറിയില്ല, ഭാഷ അറിയില്ല. അപ്പോൾ ആ ഒരൊറ്റ റീസൺ കൊണ്ട് അവിടെ ബിസിനസ് ചെയ്ത് നിലനിൽക്കണം എന്നുള്ളൊരൊറ്റ നിർബന്ധം കൊണ്ട് മാത്രം വേറൊരാൾ പാർട്ട്ണറാക്കി നിർത്തേണ്ടി വരിക. അയാളുടെ അടുത്ത് നിന്ന് ഇയാൾ വഞ്ചിക്കപ്പെടുന്നുണ്ടോ എന്ന് ഇയാൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. പോരാത്തതിന് ഇയാൾക്ക് ഒറ്റയ്ക്ക് നടത്തുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ലാഭം ഇയാൾക്ക് എടുക്കുന്നതും അവിടെ ഷെയർ ചെയ്യപ്പെടുകയാണ്.
അതെ.
അപ്പം ഇത്തരം ഈ ഭാഷ കൊണ്ടാണ് അദ്ദേഹം അവിടെ കുടുങ്ങിപ്പോയതെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ ചോദ്യം ഞാൻ വീണ്ടും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഭാഷ എന്നതിനപ്പുറത്തേക്ക് അറബി ഭാഷയ്ക്ക് ബിസിനസ് മേഖലയിലുള്ള പ്രാധാന്യം എന്താണ്?
തീർച്ചയായിട്ടും ഭാഷ എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കറിയാം, മിഡിൽ ഈസ്റ്റ് മിഡിൽ ഈസ്റ്റാണ് ഒരു സാമ്പത്തിക സ്രോതസ് തന്നെയാണത്.
ഉം.
ഞാൻ എൻ്റെ എല്ലാ വാക്കുകളിലും പറയാറുണ്ട്, ലുഗ അറബിയ ലുഗ ആലമിയ ഒത്തിജാരിയ, ബിസിനസ്സിൻ്റെ ഭാഷയാണ് അറബി ഭാഷ.
ഉം.
അത് ഞാൻ പണ്ട് പത്ത് വർഷമായിട്ട് പറയുന്നൊരു വാക്കാണത്, ലുഗ തിജാരിയ.
ഉം.
കാരണം ഭാഷ ബിസിനസ്സിന് വളരെ സ്യൂട്ടായതാണ് അറബി ഭാഷ. കാരണം ഇപ്പം മിഡിൽ മിഡിലുള്ള ആളുകളൊക്കെ മിഡിൽ ഈസ്റ്റ് തന്നെയാണുള്ളത്.
ആ.
കാരണം ഹൈ ക്വാളിഫിക്കേഷനുള്ള ആളുകൾ പലപ്പോഴും യൂറോപ്പിലോ മറ്റുള്ള പല വിദേശ രാജ്യങ്ങളിൽ പോയേക്കാം.
ഉം.
പക്ഷേ പ്രത്യേകിച്ച് സ്കില്ലുകളെ കൊണ്ട് നിങ്ങളുടെ ജീവിതം ധന്യമാക്കുന്ന, സ്കില്ലുകളെ കൊണ്ട് നിങ്ങൾക്ക് വലിയ ഉന്നതിയിലെത്താൻ പറ്റിയ ഒരു മേഖലയാണ് അറേബ്യൻ ഗൾഫ് എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ പലപ്പോഴും നിങ്ങളുടെ കഴിവ് കണ്ടതുകൊണ്ടാണ് നിങ്ങളുടെ ബിസിനസ് പാർട്ട്ണറായിട്ട് അവിടുത്തെ അറബികൾ കൂട്ടുക.
ഉം.
ഏ അങ്ങനെ കൂട്ടുമ്പോൾ അവിടെ നിങ്ങളൊരു പാർട്ട്ണറായിരിക്കണം എല്ലാത്തിലും.
ഉം.
നിങ്ങളുടെ സ്കില്ല് നിങ്ങൾക്ക് പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ നിങ്ങളുടെ ഭാഷ അനിവാര്യമല്ലേ? അത് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ അതൊക്കെ പറഞ്ഞു കൊടുക്കാതിരുന്നാൽ കഴിയില്ല.
അതെ അതെ അതെ.
അവർക്ക് അറിയില്ലല്ലോ നിങ്ങളുടെ ഉള്ളിൽ ഇത്രയും പിന്നെ കഴിവുണ്ട് എന്നറിയില്ലല്ലോ.
ഉം ഉം ഉം.
അപ്പോൾ അറബി എന്ന് പറയുന്നത് എല്ലാം ഒന്നും എല്ലാവർക്കും ഇംഗ്ലീഷ് അറിഞ്ഞുകൊള്ളണമെന്നൊന്നുമില്ല.
അപ്പോൾ ആ ഒരു സ്കില്ല് പുറത്തെടുക്കുവാൻ ഭാഷ അനിവാര്യമാണ്. ഇല്ലെങ്കിൽ സംഭവിക്കില്ല എന്താണെന്നറിയോ?
ഉം.
അടിമയും ഉടമയുമാവും, തട്ടുകൾ മാറിപ്പോകും.
ആ, ശരിയാണ്.
ഈ അടിമയും ഉടമയുമില്ലാതെ പാർട്ട്ണറായിട്ട് ഒന്നിച്ച് സംസാരിച്ചു കൊണ്ട് പോകണമെങ്കിൽ, ഒന്നിച്ച് ബിസിനസ് ചെയ്യണമെങ്കിൽ അനിവാര്യമാണ് ഒരു ഭാഷ എന്ന് പറയുന്നത്.
ഉം.
അത് അറബിക്കുള്ള വളരെ പ്രധാനം തന്നെയാണ്.
ഭാഷ അറിയുന്നവനപ്പം ഒരു മേൽക്കോയ്മ കാണിക്കാനുള്ള സാധ്യത അവിടെ വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും വരും. ഇനി മാത്രമല്ല, നിങ്ങൾ ഒന്നിച്ച് ഭാഷ, അതായത് ഭാഷ അറിയാത്ത ആളുകൾ കൂടെ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പല അസൂയാലുക്കളുണ്ടാകും.
ഉം.
നമുക്ക് മനസ്സിലായതാണ്.
ഉം.
കാരണം സ്പോൺസർക്ക് എന്തായിരുന്നാലും ആ നാട്ടുകാരന് വാല്യൂ ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
അവനോട് ഇവരെക്കുറിച്ച് കുറ്റം പറഞ്ഞു കൊടുത്തുകൊണ്ട് കൂടെ നടക്കുന്ന ചില ആളുകളുണ്ട്.
ഉം.
അപ്പം എന്താ സംഭവിക്കല്?
ഓക്കെ.
നിങ്ങളുടെ ഇല്ലായ്മ, അദ്ദേഹത്തിന് മറ്റെന്തോ ലക്ഷ്യം ഉണ്ടാകും.
ആ.
അപ്പം നിങ്ങളൊരു പാർട്ട്ണറാണ്, നിങ്ങളെ പാർട്ട്ണറായ അറബിയോട് നിങ്ങളെക്കുറിച്ച് മോശം പറഞ്ഞു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവൻ വിശ്വസിക്കും.
ഉം.
കാരണം ഇവനെ തിരുത്താൻ ഭാഷ അറിയില്ല.
അതെ അതെ അതെ. ആ.
അങ്ങനെ പെട്ടുപോകുന്ന എത്രയോ ഉണ്ട്. അങ്ങനെയാണ് ഈ കട പിടിച്ചെടുക്കുക, അവൻ്റെ സ്ഥാപനം മറ്റും തട്ടിയെടുത്തു എന്നൊക്കെ പറയുന്നത്.
ഉം.
കാരണം ഒരു സുപ്രഭാതത്തിൽ അവരുടെ മനസ്സ് മാറുന്നതല്ല, പതുക്കെ പതുക്കെ ഇവനറിയാതെ ഉണ്ടാകുന്ന അടിയൊഴുക്കുകളാണത്.
ഉം. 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 ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഭാഷ അറിയുന്നവന്, ഞാൻ എൻ്റെ നേരത്തെ മാഡം ചോദിച്ചപ്പോൾ ഇത് പറഞ്ഞിരുന്നു വാക്ക്, മൻ അറഫ ലുഗത്ത ഖൗമിൻ അമിന മക്രഹുന്ന.
ഉം. ഉം.
ഏതൊരു രാജ്യത്ത് നിൽക്കുമ്പോഴും ആ രാജ്യത്തെ കമ്മ്യൂണിക്കേഷൻ കൃത്യമായി മനസ്സിലാക്കി പിന്നെ എന്താക്കേണ്ടതില്ല, ഒന്നും പേടിക്കാൻ, ഒന്നും ഭയപ്പെടാനില്ല.
ഭയപ്പെടേണ്ടതില്ല. ഉം.
അപ്പം അതുകൊണ്ട് ഭാഷ എന്ന് പറയുന്നത്, ഇപ്പോൾ അറബിക് യൂണിക്കൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുണ്ട്.
ഉം.
അറബിക് യൂണിയിലെ ധാരാളം ആളുകൾ നമ്മുടെ അമേരിക്കയിൽ നിന്ന്, അതായത് അമേരിക്ക യൂറോപ്പിലൊക്കെ താമസിക്കുന്ന ധാരാളം ആളുകൾ മലയാളികൾ അറബി പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്.
ഉം. ഉം.
അതിൽ ഒരു റീസൺ, അറബികൾ ലോകമാകെ ബിസിനസ്സുകാരും പഴയ കാലം മുതലേ അവർ പായക്കപ്പലിൽ പോയി ബിസിനസ് ചെയ്തവരാണ്.
ഉം.
ചെറിയ ചെറിയ ചെറുകിട ബിസിനസ്സുകളൊക്കെ നമ്മുടെ കേരളത്തിൽ വരെ പഴയ കാലത്ത് വന്നിട്ടുണ്ട്.
ഉം.
ഇന്നും ആ ഒരു സ്വഭാവം അവർ നിലനിർത്തുന്നത് കൊണ്ട് ലോകമാകെ അവർ പരന്നു കിടക്കുകയാണ്. അങ്ങനെയാണ് യൂറോപ്പിലുള്ള പലരും നമ്മോടൊപ്പം അവരോടൊപ്പം ബിസിനസ് ചെയ്യാൻ വേണ്ടി നമ്മോടൊപ്പം അറബി ഭാഷ പഠിക്കുന്നത്.
ഉം.
എന്നാൽ ഒരു ബഹ്റൈനിലുള്ള ഒരാൾ, ഞാൻ പേര് പറയുന്ന സന്തോഷമുണ്ട്, ബാസ്റ്റിൻ എന്ന അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, വലിയൊരു എഞ്ചിനീയർ കൂടിയാണ്. അദ്ദേഹം ലോകത്തിൻ്റെ പല ഭാഗത്തും അദ്ദേഹത്തിന് ബിസിനസ് ശൃംഖലയുണ്ട്.
ഉം.
സൗദി അറേബ്യയിലേക്ക് ബിസിനസ് വ്യാപിക്കാൻ അദ്ദേഹം സാധിച്ചു. അറബിക് യൂണിയിൽ നിന്ന് പഠിച്ചു, നേരിട്ട് ട്രാൻസ്ലേറ്റർ ഇല്ലാതെ സംസാരിക്കാൻ കഴിഞ്ഞതുകൊണ്ട്.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു എക്സ്പീരിയൻസ് ആണ്, പലർക്കും സാധിക്കുന്ന ഒന്നാണ്.
ഉം.
ഇനിയും നാട്ടിലുള്ളവർക്ക് ഇവിടുത്തെ സമ്പാദ്യത്തെ ഇരട്ടിയാക്കുവാൻ അല്ലെങ്കിൽ മാന്യന്മാരായ ബിസിനസ്സുകാരെ അവർ കാത്തിരിക്കുന്നുണ്ട് അറബികൾ. ഒന്ന് എന്താ അൽ അമാന, അവരാകെ പറയുന്നത് വിശ്വസ്തത ഉണ്ടായിരിക്കണം.
ഉം.
രണ്ട് യക്കുൻ ഇൻദഹു ലുഗ, ഭാഷയുണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഭാഷയും വിശ്വസ്തനുമാണെങ്കിൽ, നിങ്ങൾക്ക് വിശ്വസ്തതയും ഭാഷയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ എന്ത് വാതായനങ്ങളും നിങ്ങൾക്ക് വേണ്ടി അവർ തുറന്നു തരുവരും. അപ്പോൾ അതുകൊണ്ട് ഭാഷയില്ലാത്തത് കൊണ്ടുള്ള പ്രതിസന്ധികളാണ് ഇന്ന് ജനം അനുഭവിക്കുന്നതെന്ന് ഞാൻ പറയുന്നത്.
ഓക്കെ. അപ്പൊ ബിസിനസ് മേഖലകളിലുള്ള ഈ ഏഹ്, ഭാഷയുടെ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ പറഞ്ഞു.
അതെ അതെ. അതോടൊപ്പം തന്നെ ഇപ്പോൾ അറേബ്യൻ ഗൾഫിൽ പലരും ചിന്തിക്കാറുണ്ട് ദുബായിൽ പിന്നെ ഹിന്ദി ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്.
ആ. ഉം.
ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുള്ളത് എമിറേറ്റ്സിലാണ്, യു എ ഇയിലാണ്. അതിൻ്റെ പ്രധാന കാരണം അവിടുത്തെ ബിസിനസ്സുകാർ ഇന്ന് പല കമ്പനിയും അറബിക്കിന് ടൈപ്പ് ഉണ്ട്.
ഉം.
അവരെന്താ പറഞ്ഞത്, അവർക്ക് ഒരു അവരുടെ ബിസിനസ് സ്ഥാപനത്തിലേക്ക് ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ അറബിക് യൂണിയിൽ നിന്ന് ഭാഷ പഠിച്ചു വരണം എന്ന് പറയുന്നവരുണ്ട്. ഇല്ലെങ്കിൽ അറബി പഠിച്ചിട്ട് വന്നാൽ മതി. എന്താ കാരണം എന്ന് വെച്ചാൽ ഏറ്റവും മാന്യന്മാരായ ആളുകളോട് വളരെ മാന്യമായി സംസാരിക്കണമെങ്കിൽ അത് ഇംഗ്ലീഷ് മതിയാകില്ല.
ഉം.
അത് അവരുടെ അന അന്യ ലാംഗ്വേജാണത്.
ഓക്കെ. ആ.
മനസ്സിൽ നിന്ന് അവർക്ക് വരണമെങ്കിൽ അറബിയെ അവർ പറയുള്ളൂ. അപ്പം അതുകൊണ്ട്
നമുക്ക് നമ്മുടെ ഇമോഷണലി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഇമോഷനെ കറക്റ്റ് ആയിട്ട് കൺവേ ചെയ്യണമെങ്കിൽ.
അതെ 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 സ്വന്തം ഭാഷ തന്നെ, മദർ ടങ് തന്നെ വേണം.
ഓക്കെ.
അതാണ് സംഭവം.
അപ്പൊ നമ്മള് ഇപ്പൊ പറഞ്ഞ പോലെ ബിസിനസ് സൈഡിൽ വരുന്ന ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറഞ്ഞു.
ഉം.
നമ്മളത് ആഗോളതലത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അറബി ഭാഷയ്ക്കുള്ള സാധ്യതകൾ എന്തൊക്കെയായിരിക്കും?
ഈ ആഗോളതലത്തിലേക്ക് വരുമ്പോൾ ഈ ലോകത്തെ എല്ലാ ബിസിനസ് മേഖലകളിലും അറബിക് ഭാഷയുടെ സാന്നിധ്യമുണ്ട്.
ഉം. ഉം, ഉം.
നേരത്തെ പറഞ്ഞല്ലോ ഞാൻ, അതായത് ഏഹ്, ഐക്യരാഷ്ട്രസഭയിലെ ആറ് ഒഫീഷ്യൽ ലാംഗ്വേജുകളിൽ ഒന്നാണ് അറബി ഭാഷ.
ഉം.
അവിടെ അതോടൊപ്പം തന്നെ ഇപ്പം ആമസോണിൽ, ഫ്ലിപ്കാർട്ടിൽ, അതേപോലെ ലോകാരോഗ്യ സംഘടനകളിൽ, അത് അങ്ങനെ വിദേശ മന്ത്രാലയങ്ങളിൽ, ഇങ്ങനെ തുടങ്ങി ലോകമാകെ.
ഉം.
കാരണം ഇതൊരു ഇംഗ്ലീഷിനെ പോലെ പരന്നു കിടക്കുന്ന ഒരു ജനസമൂഹത്തിൻ്റെ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഷയാണ് ഇംഗ്ലീഷിനോളം.
ഇംഗ്ലീഷിനോളമാണോ അല്ലെങ്കിൽ ഇംഗ്ലീഷിനേക്കാളുമാണോ?
അതായത് നമ്മൾ പ്രൊഫഷണൽ ഭാഷയാണ് ഇംഗ്ലീഷ്, പക്ഷേ ഇതൊരു സാധാരണക്കാരൻ്റെ ഭാഷയായതുകൊണ്ട് പരന്നു കിടക്കുകയാണ്.
ആ. ആ. ഓക്കെ.
ഇംഗ്ലീഷ് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ അനിവാര്യമല്ല, പക്ഷെ എന്തായിരിക്കണം, പലർക്കും എന്തറിയാം, അതിലെ ഫോം ഫില്ല് ചെയ്യാനോ അതല്ലെങ്കിൽ ഒരു മിനിമം നോളജ് ഉണ്ടാവും.
ഉം.
പക്ഷെ കമ്മ്യൂണിക്കേഷൻ സാധാരണക്കാരോട് സാധിക്കുന്നത് അറബി ഭാഷയിലൂടെ.
ഉം.
അങ്ങനത്തെ ആളുകൾക്ക് വലിയ സാധ്യതകളുണ്ട്. ഇപ്പോൾ ജപ്പാൻ യൂണിവേഴ്സിറ്റിയിൽ അല്ല ജപ്പാൻ എംബസിയിൽ അറബി ഭാഷ പഠിച്ച അറബിക്കിനോട് ബന്ധമുള്ള ഒരാൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ പല ഭാഗത്തും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അതേപോലെ ഖത്തർ യു- ഖത്തർ എംബസിയിൽ എനിക്ക് തോന്നുന്നത് അത് യൂറോപ്പിലോ മറ്റോ ഉള്ള ഒരു ഖത്തർ ഖത്തറിൻ്റെ ഒരു കൗൺസിലേറ്റ് ഉണ്ട്, അതിൽ അറബിക്കിനോട് വിദ്യാർത്ഥി വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല ഭാഗത്തും എല്ലാ വിദേശ കൗൺസിലേറ്റുകളിലും എംബസികളിലും ഒക്കെ അറബി ഭാഷയുടെ ഒരു സെല്ല് വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം അത്ര പ്രധാനപ്പെട്ട ഒരു ഭാഷയാണത്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പറയാറുണ്ട്, ഇത് അൻദക്കും ലുഗ ബേഫ്ത അമാമക്കും മജാലാത്തിൽ അമാൽ എന്ന, അതായത് അറബി ഭാഷ കയ്യിലുണ്ടെങ്കിൽ ജോലിയുടെ വാതായനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തുറക്കുന്നതാണ്.
ആ.
പക്ഷെ അത് കമ്മ്യൂണിക്കേഷൻ സാധ്യമാവണം.
ഓക്കെ.
ആ കമ്മ്യൂണിക്കേഷൻ അതിനു വേണ്ടി നമ്മൾ ആളുകളെ പ്രിപ്പയർ ആക്കുകയാണ്.
ആ. ഉം.
അതല്ലാതെ സൗദി അറേബ്യയിലോ ദുബായിലോ ഖത്തറിലോ ഒരു ചെറിയ ജോലി എന്ന ഒരു കൺസെപ്റ്റിലൂടെയല്ല നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്. തീർച്ചയായിട്ടും നേടുന്നുണ്ട്, ഏഹ് അവർക്കതിൻ്റെ ഭാഗ്യം കിട്ടുന്നുണ്ട്.
ഉം.